പഞ്ചവാദ്യവേദിയിൽ മുഴങ്ങിക്കേട്ടത് peringodan പെരുമ. നിളയതിരിടുന്ന പെരിങ്ങോടെന്ന കലാഗ്രാമത്തിൽ നിന്നെത്തിയ കൊച്ചു കലാകാരന്മാർ പഞ്ചവാദ്യത്തിൽ നാദവിസ്മയമൊരുക്കി. 1975-ലാണ് പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ ആദ്യ കലോത്സവത്തിനെത്തുന്നത്. പിന്നീടിങ്ങോട്ട് പെരിങ്ങോടിന്റെ വാഴ്ച. സ്കൂളിന്റെ ഉടമസ്ഥരായ പൂമുള്ളിമനയിലെ തമ്പുരാക്കന്മാരാണ് ഇവർക്കെന്നും പ്രചോദനം. 37 വർഷങ്ങളിൽ കലോത്സവങ്ങളിൽ പങ്കെടുത്തവരെല്ലാം ചേർന്ന് 301 അംഗ സംഘം അവതരിപ്പിച്ച Panchavadyam Limca book of world റെക്കോർഡ്സിലും ഇടം പിടിച്ചു. ഈ താളം കലോത്സവ വേദികളിൽ അവസാനിക്കുന്നില്ല. ഇനി അങ്ങോട്ട് പലരുടെയും ജീവിതതാളവും ഇതുതന്നെ. കാലം എത്ര ചെന്നാലും പെരിങ്ങോടിന്റെ താളപ്പെരുമയ്ക്ക് മങ്ങലില്ല. കളി കോഴിക്കോട്ടായാലും കോട്ടയത്തായാലും പഞ്ചവാദ്യത്തിൽ ഇവരുടെ വാഴ്ച തന്നെ. ക്യാമറാമാൻ മുകേഷിനൊപ്പം ജസ്റ്റിന തോമസ്, Indiavision.